നാട്ടിൽ മൊത്തം ക്യാമറ വെച്ചിട്ടും കുറ്റകൃത്യങ്ങളിൽ യാതൊരു കുറവും വന്നിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. കോട്ടക്കൽ നിയോജക മണ്ഡലം യു ഡി എഫ് കമ്മിറ്റി വളാഞ്ചേരിയിൽ സംഘടിപ്പിച്ച വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പിണറായി വിജയൻ സ്ഥാപിച്ചത് ജനങ്ങളുടെ പോക്കറ്റടിക്കുന്ന ക്യാമറയാണെന്നും കേരളത്തിൽ നടക്കുന്ന എല്ലാ കരാറുകളിൽ നിന്നും ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്കാണ് എത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോ എ ഐ ക്യാമറ കോടികളാണ് ചെലവാക്കിയത്. കൊല്ലത്ത് ആ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയത് ഈ ക്യാമറയിൽ വന്നില്ല. ആ നിങ്ങൾ കണ്ട ഈ ക്യാമറയിൽ എല്ലായിടത്തും ക്യാമറ വെച്ചിട്ടുണ്ട്. ആ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയത് ഈ ക്യാമറയിൽ വന്നില്ല. അത് ഏതാണ്ട് കടയിലിരുന്ന ക്യാമറയിലാണ് കിട്ടിയത്. ഈ ക്യാമറ നിങ്ങളുടെയൊക്കെ പോക്കറ്റിലേക്കാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പോക്കറ്റ് അടിക്കാനുള്ള ക്യാമറയാണ്. കോടികളാണ് അതിനുവേണ്ടി ചെലവാക്കിയത്.
പി പി കിറ്റിന്റെ പേരിൽ ആയിരത്തി മുന്നൂറ് കോടിയുടെ അഴിമതിയാണ് നടന്നത്. മഹാമാരിയുടെ കാലത്ത് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ നൽകിയതിലൂടെ വൻ അഴിമതി നടന്നുവെന്നത് കേരളത്തോട് പറഞ്ഞത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. നവകേരള മർദ്ദന സദസ്സെന്ന് സാംസ്കാരിക നായകർ പോലും കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് നവകേരള സദസ്സ് അധപതിച്ചു. ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരന്റെ കണ്ണീരൊപ്പാൻ ഒരു നടപടിയും നവകേരള സദസ്സ് കൊണ്ട് സാധിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ വി മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. സർക്കാരിനെതിരെയുള്ള കുറ്റപത്രം professor Abid Hussain Thangal M L A അവതരിപ്പിച്ചു. K N A Khader, advocate V S Joy, P T Ajay Mohan, Rijil Makkutty, K M Gafoor, Basheer Randathani, Mohanan Kadampuzha, P C A Noor, P Iftikharuddin, Ummer Gurukkal, Vinu Pullanur, Shoukath Kadakkadan, K V Unnikrishnan, Ashraf Ambalathingal, Waseema Veleri, Haseena Ibrahim, Manuppa master, Sajitha Nannangadan തുടങ്ങിയവർ പ്രസംഗിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.